വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയബന്ധിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി പി. രാജീവ്. എറണാകുളം അങ്കമാലിയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി നടന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സമയബന്ധിതമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് കണ്ടിട്ടുണ്ട്. RKVY പദ്ധതി പ്രകാരം രണ്ട് ജില്ലകളിൽ നിന്നും പദ്ധതികൾ കൃഷി വകുപ്പിന് സമർപ്പിച്ചിട്ടുണ്ട്. അത് അതിവേഗത്തിൽ പൂർത്തീകരിക്കാനും സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ വാച്ചർമാർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നൽകണമെന്ന ആവശ്യം വന്നിരുന്നു. അതോടൊപ്പം തന്നെ സോളാർ ലൈറ്റ്, പ്രത്യേകിച്ച് മലയാറ്റൂർ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സോളാർ ലൈറ്റുകൾ ഇല്ലാത്തിടങ്ങൾ സ്ഥാപിക്കുന്ന കാര്യം, അത് വനംവകുപ്പ് അക്കാര്യം ചെയ്യാം. അതിനകത്ത് വേറെ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ മറ്റ് CSR ഫണ്ടുകൾ കൂടി വിനിയോഗിച്ചുകൊണ്ട് സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാമെന്നാണ് കണ്ടിട്ടുള്ളത്.
വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ച് നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ ജനപ്രതിനിധികളുടെ ആവശ്യപ്രകാരമാണ് യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ വനം വകുപ്പിന്റെ ചീഫ് ഫോറസ്റ്റ് ഓഫീസർ, 3 DFOമാർ, തൃശൂർ, എറണാകുളം ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.